Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മീനൊക്കെ ഒന്ന് മുറിക്കുകയാണ് കേട്ടോ. മത്തിയാണ് കേട്ടോ കിട്ടിയത്. അധികം വലിപ്പമില്ലാത്ത നല്ല കുഞ്ഞൻ മത്തിയാട്ടോ കിട്ടിയെടുക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അത് കുറേ സമയം എടുക്കുമല്ലോ, കാരണം കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ മീൻ. രാവിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത് ചപ്പാത്തിയും ഇഷ്ടമാണ് കേട്ടോ. ചായ ഒന്നും കുടിച്ചിട്ടില്ല, അതിന് മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് തീർത്ത് വെക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പക്ഷെ നടന്നത് വേറെ ഒന്നാണ് കേട്ടോ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ആ ഒരു ഞായറാഴ്ച നമ്മൾ എന്താ പറയുക, നേരത്തെ പണിയൊക്കെ കഴിക്കണം, ഫ്രീ ആയിട്ടിരിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണ ദിവസങ്ങളാണല്ലോ അത്. പിന്നെ കുറച്ച് മടിയുണ്ടാവും, കാരണം ഞായറാഴ്ചയാണല്ലോ, കുറച്ച് തട്ടിയും മുട്ടിയൊക്കെ നടക്കണ ഒരു ദിവസമാണ് ഞായറാഴ്ച. എന്നാലും ഞാൻ നേരത്തെ കറിയൊക്കെ വെക്കാമല്ലോ വെച്ചിട്ട് മീനൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ മുറിക്കൽ കഴിഞ്ഞതാ. നല്ല അടിപൊളി മുളക് കറിയാണ് കേട്ടോ വെച്ചെടുക്കണത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവും അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കാഴ്ചയിൽ കുഞ്ഞുള്ളിന്ന് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിലും അത് കുട്ടി സവാളകളാണ് കേട്ടോ അരിഞ്ഞിട്ടെടുക്കണത്. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ. പിന്നെ പുളി അങ്ങോട്ട് ഒഴിച്ച് നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത്യാവശ്യം പുളി ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കറിയൊക്കെ, നല്ല എരിവുണ്ടാവും. പിന്നെ അതാ നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ചെറിയ നാത്തൂന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-4 ദിവസമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ അവർ പോയെടുക്കണം കേട്ടോ. അപ്പോൾ അവൻ്റെ മോന്, അവളെ മോന് ഈ മത്തി കഴിക്കില്ല. അപ്പോൾ കുറച്ച് സ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ പൊരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇടയിൽ നമ്മൾ കറി അടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറിയൊക്കെ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നതാണ് കേട്ടോ. അപ്പോൾ നാത്തൂന് പൊറാട്ടയാണ് കേട്ടോ കഴിച്ചത്, കുട്ടികളും അതെ പൊറാട്ട കഴിച്ചത്. ഞാനും ഉമ്മയും കുറച്ച് ചോറ് കഴിച്ച്. അപ്പോൾ അവൾക്ക് എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി മുതൽ ഛർദി. ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ ശനിയാഴ്ച രാത്രി കേട്ടോ. ശനിയാഴ്ച രാത്രി മുതൽ നല്ല ഛർദിയായിരുന്നു ഇത്രേ. ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ വേറെ റൂമിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അവളവിടെ ഉമ്മാനായിട്ടാണ് കേട്ടോ കിടക്കുന്നത്.
അങ്ങനെ ഛർദി പിടിച്ചിട്ട് പിന്നെ നേരം വെളുത്ത്, അപ്പോൾ രാവിലെ ഒന്നും ഉണ്ടായൊന്നുമില്ല ഛർദി, എന്നാലും ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ അടുത്തൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസൊക്കെ കയറ്റി. അപ്പോൾ നമ്മൾ ചായ ഒന്നും കുടിക്കാണ്ടാണ് കേട്ടോ പോയത്. അതാണ് ചപ്പാത്തി ഈസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. പിന്നെ കുട്ടികളായിട്ടാണ് കേട്ടോ പോയത്. സയാന് ഞങ്ങളെ ഇറങ്ങണ ആ ടൈമിലാണ് മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് പിന്നെ എന്ത് പറഞ്ഞാലും നിൽക്കില്ല. അവൻ വരണതിൻ്റെ മുന്നേ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവനാണെങ്കിൽ ഒന്നും കഴിക്കാണ്ടാണല്ലോ മദ്രസയ്ക്കൊക്കെ പോവുക. അപ്പോൾ അതേപോലെ അങ്ങോട്ട് വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങളെ കൂടെ ക്ലിനിക്കിലേക്ക് വന്ന്. അപ്പോൾ പിന്നെ സമ ഇങ്ങനെ നോക്കിയിരിക്കുക. സമ എന്ന് വെച്ചാൽ അവളെ മോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോരെ, ഈയും കൂടി പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവളെ അങ്ങനെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങളൊരു 2 മണിക്കൂറോളം ആ ക്ലിനിക്കിലാണ് കേട്ടോ നിന്നത്. പിന്നെ അവിടെ ചെന്നാൽ പിന്നെ അറിയാമല്ലോ, എല്ലാ ടെസ്റ്റുകളും കഴിച്ച് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. എന്താണെന്നറിയില്ല, ഗ്യാസിൻ്റെ പ്രശ്നമാവുമെന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ വന്ന് നമ്മൾ രാവിലത്തെ ചപ്പാത്തിയൊക്കെ കുറേ ബാക്കിയായില്ലോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത് 3 മണി 3:30 ആയി എടുക്കണ കേട്ടോ. അപ്പോഴാണ് ചോറൊക്കെ കഴിക്കണത്. നമ്മൾ ക്ലിനിക്കിൽ നിന്ന് വരുമ്പോഴേക്കും ഡോക്ടറെ കണ്ട് വരുമ്പോഴേക്കും ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയാകുമ്പോഴേക്കും ചപ്പാത്തി കുറേ ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കുട്ടികളൊക്കെ വരൽ തുടങ്ങി, വിശക്കുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് പിന്നെ രാത്രിയിൽ ചോറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അത് അടിപൊളിയായിട്ട് കഴിച്ചോളും. അപ്പോൾ കുറേ ചപ്പാത്തി ഇരിക്കണോണ്ട് ഇനിയിപ്പോൾ അവർക്കതൊന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും കറിയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും വേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ച് ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ചോപ്പറിലല്ലാട്ടോ കട്ട് ചെയ്തത്, കട്ടിംഗ് ബോർഡിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത്. അങ്ങനെ നമ്മൾ ഉള്ളിയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടാനായിട്ട് വെച്ച്. പിന്നെ അതിൽ കുറച്ച് വേപ്പില, ഒരു മുളക് ഒക്കെ ഒന്നിങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുളക് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ, അതിൻ്റെ ആ തുമ്പ് മാത്രം, അധികം എരിവില്ലാത്തൊരു ഭാഗം മാത്രം അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് ബാക്കിയുള്ളത് അങ്ങോട്ട് എടുത്ത് വെച്ച് നാളെ നമുക്ക് കറിയിലേക്കൊക്കെ ഇടണം, അതിന് വേണ്ടിയിട്ട്. ഞാനില്ലേ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, സെറ്റാക്കി വെച്ചിട്ട് ഒരു ഉണ്ടാക്കൽ അതില്ല കേട്ടാ. എല്ലാം അപ്പം അങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഇടും. അതാണ് എൻ്റെ ഒരു ശൈലി. അതുകൊണ്ടാണ് കേട്ടത് ഇങ്ങനെ. അല്ലെങ്കിൽ ഒക്കെ ഒരു പാത്രത്തിൽ അത് ഓർമ്മ വരുമ്പോഴൊക്കെ ഞാൻ ചെയ്യും, എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യൽ. ഇപ്പം അതാ ഓരോന്ന് ഓരോന്ന് അങ്ങനെ അരിഞ്ഞിടുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാവണതല്ലേ, നമ്മളൊന്നും മുൻകൂട്ടി കാണുന്നതല്ലല്ലോ. പിന്നെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ചെയ്യാമായിരുന്നു, അപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കൊടുത്തപ്പോഴേ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നിയത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കും കേട്ടോ. അതും എൻ്റെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിന് വേണ്ടി പ്രത്യേകിച്ച് കുറേ സാധനങ്ങളൊന്നും വേണ്ട. ഇനിയിപ്പോൾ കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ കുറേ വെജിറ്റബിൾസൊക്കെ നമുക്കിതിൽ ആഡ് ആക്കാവുന്നതുള്ളൂ. ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം ഇതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ക്യാരറ്റ് ഉണ്ട്, ഞാൻ എല്ലാത്തിലും ക്യാരറ്റ് വെച്ച് കാച്ചണതാണ്. ഇത് ഞാൻ ഒഴിവാക്കിയതാണ് മനഃപൂർവ്വം. അങ്ങനത്തെ കുട്ടികൾക്ക് കൊടുത്ത് നമുക്ക് ചപ്പാത്തിയൊക്കെ ബാക്കി വന്നാൽ ഇതിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാണ്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യാട്ടോ. ഒരുവിധം എല്ലാവർക്കും അറിയണത് തന്നെയാവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ജാതവനൊക്കെ നല്ല ഇഷ്ടമായിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എടുക്കണ്. ഒക്കെ വേഗം കഴിച്ച് തീർത്ത്. അപ്പോൾ ചോറിൻ്റെ കാര്യം ഇന്നൊക്കെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആർക്കും ചോറൊന്നും വല്ലാണ്ട് പോവില്ല. അപ്പോൾ ഇതാ ഷഹാനുണ്ട് കേട്ടോ, ചെറിയൊരാളുണ്ട്. അവൻ അപ്പുറത്തിരുന്നിട്ടാണ് കേട്ടോ. അവനെന്ത് കഴിക്കണമെങ്കിലും ഫോൺ വേണം. അപ്പോൾ ഫോണും വെച്ചിട്ടാണ് കേട്ടോ ആളിങ്ങനെ കഴിക്കണത്, കണ്ടില്ലേ. റിസാൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവന് കുറച്ച് പഠിക്കാനുണ്ട് എന്നിട്ട് അവൻ പോയിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.